എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മറുനാടൻ പ്രേക്ഷകർക്ക് നമസ്കാരം. എം എസ് വേണുഗോപാലാണ് കൂടെയുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിയും പിണറായിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. വലിയൊരു ട്വിസ്റ്റ് ഇതിൽ നടന്നിരിക്കുന്ന ഒരു സാഹചര്യം. വെള്ളാപ്പള്ളി വലിയ രീതിയിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട് വിവാദ പരാമർശം നടത്തുന്നു. അതിനുശേഷം മുസ്ലിം സംഘടനകളെല്ലാം തന്നെ ഈ വെള്ളാപ്പള്ളി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അതിനിടയിലാണ് ഒരു പുതിയ പോസ്റ്റർ വരുന്നത്. വെള്ളാപ്പള്ളി മുപ്പത് വർഷമായി എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട്. അപ്പോൾ അതിൻ്റെ ആഘോഷ പരിപാടികൾ ചേർത്തല യൂണിറ്റ് നടത്തുന്നുണ്ട്. ഇതിൽ മുഖ്യ അതിഥി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി pinarayivijayan ആണ്. അപ്പോൾ അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കരുത് എന്നൊരു ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് അദ്ദേഹം വെള്ളാപ്പള്ളിയുടെ ചടങ്ങിൽ പങ്കെടുത്തു. പങ്കെടുത്തു എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി വളരെ സ്നേഹമുള്ളയാളാണെന്നും മതങ്ങളോട് വിദ്വേഷമില്ലാത്തയാളാണെന്നും അദ്ദേഹത്തിൻ്റെ ഭാഷ ഒരു തനി നാടൻ ഭാഷയാണെന്നും അത് വിവാദങ്ങളുണ്ടായത് അസ്വീകാര്യമാണെന്നും പറയുന്ന പിണറായി വിജയനെയും കണ്ടു. നമുക്ക് ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, pinarayivijayan വെള്ളാപ്പള്ളിയെ സ്നേഹിക്കുകയാണിപ്പോൾ. പക്ഷേ അതിനേക്കാൾ അതിഭീകരമായി ഒരുപക്ഷെ സമസ്തയോ മുസ്ലിം സംഘടനകളോ വിമർശിച്ചതിനേക്കാൾ വലിയ രീതിയിൽ അത് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഒരു വിമർശനം നടത്തിയിരുന്നു. വെള്ളാപ്പള്ളി മറ്റേ നൗഷാദ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അഴുക്കുചാലിൽ അന്യസംസ്ഥാന തൊഴിലാളി പെട്ടതുമായി ബന്ധപ്പെട്ടതിൽ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ അങ്ങേയറ്റം വർഗീയപരമാണെന്നും വിഷം തുപ്പുന്നയാളാണെന്നും മതഭ്രാന്തനാണെന്നും ഒക്കെ പറയുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ
അങ്ങനെ പറഞ്ഞ pinarayivijayan ഇപ്പോൾ വെള്ളാപ്പള്ളിയെ സ്നേഹിച്ച് കുളിപ്പിച്ച് എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ് ഈ സംഭവിച്ചത്?
അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കാർക്കും pinarayivijayan ആരാണെന്നുള്ളത് നേരെ പിടികിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളം കണ്ട ഈ അതായത് അമ്പത്തിയേഴ് മുതൽ ഇന്ന് വരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പൊളിറ്റീഷ്യനായ പൊളിറ്റീഷ്യനാണ് pinarayivijayan. എന്താ ഞാൻ പൊളിറ്റീഷ്യനായ പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ?
ഇല്ല.
അതായത് politics is an art of possibility എന്ന് പറയുന്നതാണ് പൊളിറ്റിക്സ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. Not an art of morality. Morality അല്ല, പോസിബിലിറ്റിയാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ഘടകം. അതിന് അദ്ദേഹം രണ്ട് കാര്യങ്ങൾ നിർബന്ധപൂർവ്വം എപ്പോഴും നോക്കിയിരുന്നു. ഒന്ന്, തൻ്റെ നിലനിൽപ്പ്. രണ്ടാമത്തേത് തൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പ്. ഇത് രണ്ടിലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. പക്ഷേ ഒന്നാമത്തെ വിട്ട് കടുംപിടുത്തം തൻ്റെ നിലനിൽപ്പിനാണ്, രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പിനാണ്. ഈ രണ്ട് കാര്യങ്ങളിലും കടുകിട മാറാത്ത ഒരാളാണ് pinarayivijayan. അദ്ദേഹത്തിൻ്റെ എല്ലാ ചെയ്തികൾ നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ പിന്നെ എം ഇ രാഘവൻ തിരുത്തൽ പിന്നെ ഈ ബദൽ രേഖ ബദൽ രേഖയുമായി വന്നപ്പോൾ ആ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ അതിനെ എതിർത്തുകൊണ്ട് നിന്ന രണ്ടുപേരാണ് പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇന്ത്യൻ കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വി എസിനേക്കാളോ പിണറായി വിജയനേക്കാളോ ഒരുപക്ഷെ ഇ കെ നായനാരെക്കാളോ ചില സന്ദർഭങ്ങളിലൊക്കെ ഇ എം എസിനേക്കാളോ വലിയ വ്യക്തിത്വമായിട്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ് എം വി രാഘവൻ. അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ അത്രയ്ക്ക് ഭയങ്കരമാണ്. ഇ എം എസിൻ്റെ പിന്നെ ആശയഗാംഭീര്യവും അദ്ദേഹത്തിൻ്റെ താത്വിക ചിന്താഗതിയും പാർട്ടിയോടുള്ള കൂറുമൊക്കെ വേറെ, അത് ജനങ്ങൾക്കെല്ലാവർക്കും വിശ്വാസമാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ഇ എം എസിനെ പോലും അലോരസപ്പെടുത്തുന്ന വിധത്തിൽ ഈ എം വി രാഘവൻ കടന്നു വരുമ്പോൾ ജനങ്ങളുടെ കയ്യടി അദ്ദേഹത്തിന് കൂടുതൽ കിട്ടുന്നതായി വന്നിട്ട് ഇ എം എസ് വരെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്, പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഇ എം എസ് വരെ, ഇതാർക്കാണ് ഇത്ര വലിയ, എന്നേക്കാൾ വലിയ പിന്തുണ എന്നാലും അതിൽ അത്രയ്ക്ക് പിന്തുണ ഉണ്ടായിരുന്ന ആളാണ്. ആ എം വി രാഘവനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തോളോട് തോൾ ചേർന്ന് കളിച്ച രണ്ടുപേരാണ് പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും. എന്നാൽ അതിനുശേഷം പിന്നീട് ഈ pinarayivijayan എന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പാർട്ടി സെക്രട്ടറിയായി അവരോധിക്കുന്നതിലും വി എസ് എടുത്ത റോള് ഭയങ്കരമാണ്, നിർണായകമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ മുഖ്യമന്ത്രിയിലേക്കുള്ള റേസിൽ പിന്നെ വി എസിന് റോള് നഷ്ടപ്പെടുമോ എന്നും വി എസിന് തോന്നി. ആ സന്ദർഭം മുതൽ വി എസ് ലാവ്ലിൻ എന്ന ആയുധം വെച്ച് പരോക്ഷമായി പിണറായി വിജയനെ അടിക്കാൻ തുടങ്ങി, കൊട്ടാൻ തുടങ്ങി. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ രോഷം തോന്നിപ്പിച്ച ഘടകം. അദ്ദേഹത്തിൻ്റെ വേർഷനും അദ്ദേഹം പാർട്ടിയുടെ അന്നത്തെ വേർഷനും ഈ ലാവ്ലിൻ സംഭവം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായി അന്നത്തെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayivijayan, അന്ന് പാർട്ടി സെക്രട്ടറി അല്ല, അതിനു മുമ്പാണ് pinarayivijayan എന്ന മന്ത്രി ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു ഉത്തരവാദിത്തമാണെന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിമർശിക്കാൻ പാടില്ല, അദ്ദേഹം അങ്ങനെ ഒരു തെറ്റല്ല ചെയ്തത് എന്നുള്ള രീതിയിലാണ് പോയിരുന്നത്. പക്ഷേ വി എസ് പരോക്ഷമായിട്ട് കുത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രതികാരം പിന്നീട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നും ഉണ്ടായി. അങ്ങനെ വി എസിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് പല ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകാതി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാതിരിക്കുന്നതിന് ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ജനരോഷം പിന്നെ അദ്ദേഹത്തിന് എഗൻസ്റ്റായും വി എസിന് അനുകൂലമായും വന്നുകൊണ്ടാണ് മുഖ്യമന്ത്രിയാകാനായിട്ട് അവസരം കൊടുത്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടർ ഭരണം വരുമെന്ന് ഉറപ്പായിരുന്നു. വി എസ് അച്യുതാനന്ദൻ്റെ ഭരണത്തിൻ്റെ മികവ് കൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ തുടർ ഭരണം വരുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ സീറ്റുകൾ അവിടെ ഇവിടെയൊക്കെ തോറ്റതിൻ്റെ ഫലമായിട്ട് അത് പല സ്ഥലങ്ങളിലും പാർട്ടിക്ക് ഉദ്ദേശിച്ചത്ര വോട്ട് കിട്ടിയില്ല. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാനും കഴിഞ്ഞില്ല. ഇങ്ങനെ പ്രതികാരം എവിടെ ചെയ്യണമെന്നുള്ളതും എന്ത് ചെയ്യണമെന്നുള്ളതും അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ പിന്നെ വി എസിനെ ഒപ്പം നിർത്താനായിട്ട് നിർദ്ദേശമുണ്ടായി, അദ്ദേഹം ഒപ്പം നിർത്തി. ധർമ്മടത്ത് പോലും വി എസ് വന്ന് പ്രസംഗിക്കുകയുണ്ടായി, എല്ലാം മറന്നുകൊണ്ട്. അന്നത്തെ കണ്ടീഷൻ ആദ്യത്തെ രണ്ടായിരത്തി പതിനാറിൽ ആറ് കേട്ടിരുന്നത്, നമുക്ക് പുറത്തറിയില്ല, ഉള്ളിൽ കേട്ടിരുന്നത് ആദ്യത്തെ രണ്ടര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമെങ്കിലും വി എസ് അച്യുതാനന്ദൻ തുടരുമെന്നും അതിനുശേഷം pinarayivijayan മുഖ്യമന്ത്രിയാകുമെന്നൊക്കെയാണ്. പക്ഷേ ഇലക്ഷൻ ജയിച്ച് തമ്പിങ് മെജോറിറ്റിയുടെ തൊണ്ണൂറ്റൊന്ന് സീറ്റോ മറ്റാൻ തോന്നുന്നത് ഭൂരിപക്ഷത്തിൽ ldf വന്നപ്പോൾ പാർട്ടി മെമ്പർമാരും അസംബ്ലിയിലെ പിന്നെ എം എൽ എമാരും എല്ലാം C P M M L എമാരും എല്ലാം pinarayivijayan എന്ന മുഖ്യമന്ത്രി മതി എന്നുള്ളതാണ് തീരുമാനിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ അത്രയ്ക്ക് വലുതാണ്.
ഞാൻ ലൈവ് കാണുന്ന എനിക്ക് ഓർമ്മയുണ്ട്.
അദ്ദേഹം അടവ് നയം, പാർട്ടിയിൽ അടവ് നയം, ഇന്ന് കേരളത്തിലെ അടവ് നയം എടുക്കാൻ ഇത്രയും അറിയാവുന്ന ഒരാൾ വേറെയില്ല. അടവ് നയം അറിയാമോ? തന്ത്രമല്ല, രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത് വേറെ, അടവ് നയം എന്ന് പറയുന്നത് വേറെ. അടവ് നയം എന്ന് പറഞ്ഞാൽ മുഖത്തേക്ക് ഓങ്ങുക, അടിവയറ്റിലേക്ക് കയറ്റുക, അടിവയറ്റിലേക്ക് ഓങ്ങും, മോഹത്തിന് കൊടുക്കും.
ഉം.
ഇതാണ് അടവ് നയം എന്ന് പറയുന്നത്.
ഉം, ഉം.
അടവ് നയങ്ങൾ അദ്ദേഹത്തിനല്ല. അദ്ദേഹം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പൊളിറ്റീഷ്യനാണ്.
ഉം.
അദ്ദേഹത്തിന് പൊളിറ്റിക്സ് അല്ലാതെ വേറൊന്നും അദ്ദേഹത്തിന് തോന്നുകയില്ല, അറിയുകയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മൊറാലിറ്റിയേക്കാൾ പോസിബിലിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രധാന ഘടകം. അതുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ വെള്ളാപ്പള്ളി എന്ന ആളിനെ അദ്ദേഹത്തിന് തള്ളി പറയേണ്ടതുണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കൊണ്ടുവന്നിരുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് കേരളത്തിലൊരു ഹിന്ദു ഐക്യമുണ്ടാക്കുന്ന നീക്കമായിരുന്നു.
ഉം.
ആ നീക്കത്തെ ഏതു വിധത്തിലും ചെറുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ അത്യാവശ്യം.
ഉം.
പാർട്ടിയുടെ നിലനിൽപ്പിനും സ്വന്തം നിലനിൽപ്പിനും. അന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷൻ വരുമ്പോൾ ഈ പാർട്ടി ഇങ്ങനെ വന്ന് ബി ബി ജെ പി ആയിട്ട് ചേർന്ന് വരാൻ പാടില്ല.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അന്ന് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വർഗീയവാദി എന്നും പിന്നെ മനുഷ്യത്വമില്ലാത്തവനും ഒക്കെ വിളിക്കാനുണ്ടായ കാരണം. ഇപ്പോഴത്തെ സന്ദർഭം വേറെയാണ്. ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ആ നിലപാടുകൾ അദ്ദേഹത്തിന് എടുക്കാൻ കഴിയില്ല.
ഉം.
കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ വോട്ട് പണ്ടത്തെ പോലെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പണ്ടത്തെ പോലെ സി പി എമ്മിന് കിട്ടുമോ എന്ന് സംശയമുള്ളൊരു സന്ദർഭമാണ്. സംശയമല്ലാതെ സംശയാതീതമായി തെളിയിച്ചു കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ.
ഉം. അതെ.
ഈ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ ലാഞ്ചനകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഉം.
പാലക്കാടായാലും മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ ലാഞ്ചന കാണാൻ പറ്റി. അത് ദീർഘവീക്ഷണമുള്ള pinarayivijayan എന്നുള്ള പൊളിറ്റീഷ്യൻ ഇപ്പോൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്, ഈ പോക്കിൽ എനിക്ക് കൈവിടാനായിട്ട് പറ്റാത്തൊരാളാണ് vellappallynatesan.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം കൈവിടാത്തതെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
പക്ഷെ അവിടെ ഒരു പ്രശ്നമില്ലേ? അതായത് അത് സി പി എമ്മിന് സാർ പറഞ്ഞതുപോലെ കോവിഡ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് കോവിഡിൽ ഇദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും പറയുന്നത് കൊണ്ട് ഞാനൊരു നായക നേതൃത്വത്തിലേക്ക് വന്ന ഒരാൾ, ഒരു നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ക്യാപ്റ്റൻ എന്നൊരു പദവി ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പി ആർ ടീമിന് സാധിച്ചു. പിന്നെ അത് നിഷ്ക്രിയമായി പ്രതിപക്ഷം, പിന്നെ ഈ പറഞ്ഞ പോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ പിണറായി വിജയനെ വിശ്വസിച്ച് കൂടെ നിന്നിരുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റസൈലമാകുമെന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ് ന്യൂനപക്ഷങ്ങളായ നാട്ടിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ തിരുനടയിലെത്തി സാഷ്ടാംഗം പ്രണമിക്കുന്ന pinarayi vijayanനെ കാണുന്ന സമയത്ത് ഈ സത്യത്തിൽ ഈ ആളുകൾക്കുണ്ടാവുന്ന ഒരു അജിറ്റേഷൻ അത് സ്വാഭാവികമാണ്, അത് അതൊരു നിസ്സാരമല്ല. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി ഒരു മലപ്പുറം പോലെ ഒരു പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞത് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് ലീഗ് നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞ് അവിടെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് അവർ പോകരുതെന്ന് സമസ്ത പോലുള്ള സംഘടന ആവശ്യപ്പെട്ടതിന് ശേഷം പിണറായി പോകുമ്പോൾ അവിടെ ഒരു വോട്ട് ചോർച്ചയുടെ സാധ്യത കൂടി ഇല്ലേ?
അല്ല, അദ്ദേഹത്തിന് വോട്ടിനെ കുറിച്ച് കറക്റ്റ് കണക്കുണ്ട്. എവിടെ പോയാൽ എത്ര വോട്ട് കൂടും, എവിടെ പോയില്ലെങ്കിൽ എത്ര വോട്ട് കുറയും, അത് വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ ഈഴവരുടെ വോട്ട് വൻതോതിൽ ബി ജെ പിയുടെ പക്ഷത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അല്ല, അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ വോട്ട് പോകുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. വെള്ളാപ്പള്ളി ബി ജെ പിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതിനും അദ്ദേഹത്തിന് വിഷമമൊന്നുമില്ല. കാരണം വോട്ട് പോകേണ്ടത് എൻ്റെ ഭാഗത്തു നിന്നല്ല, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായിരിക്കണം ഈഴവ വോട്ടുകൾ പോകേണ്ടത്. അപ്പം അതിന് വെള്ളാപ്പള്ളി ഹിന്ദു പിന്നെ വാദം പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതിൽ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഈഴവരുടെ പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹിന്ദു ഐക്യം പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു വിഷമവുമില്ല. പക്ഷേ ldf എഫിലെ ഈഴവരുടെ വോട്ട് പോകാൻ പാടില്ല. അത് അദ്ദേഹം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തന്ത്രമെടുത്തത്.
പോളറൈസേഷൻ.
പോളറൈസേഷൻ കറക്റ്റായിട്ട് വരണം. അതായത് എൽ ഡി യു ഡി എഫിൻ്റെ സ്ഥാന ഭാഗത്തുള്ള ഈഴവ വോട്ടുകൾ വെള്ളാപ്പള്ളി മറിച്ച് ബി ജെ പി കൊടുത്തോട്ടെ, പക്ഷേ ldf എഫിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു വോട്ടും പോകരുത്. അതിന് ഒരു തലോടൽ ഇവിടെ ആവശ്യമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഇരട്ടി വീരനാണ് ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ നേതാവ്. അതായത് pinarayivijayan അടവ് നയം എടുക്കുമെങ്കിൽ ഏതാണ്ട് അതേ അടവ് നയങ്ങളെല്ലാം പയറ്റുന്ന ആളാണ്. അടവ് നയം മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു സമ്മർ സാൾട്ടും കൂടെ അടിച്ചു കളയും.
അല്ലെങ്കിൽ മുപ്പത് വർഷം ജനറൽ സെക്രട്ടറി ആവില്ലല്ലോ, അല്ലെങ്കിൽ മുപ്പത് വർഷം ജനറൽ സെക്രട്ടറി ആവില്ലല്ലോ.
ഏ അത് ആർക്കും പറ്റില്ല.
ആർക്ക് പറ്റും എന്നുള്ളതാണ്, സ്വേച്ഛാധിപത്യപരമാണത്.
കാരണം എസ് എൻ ഡി പി പോലൊരു സംഘടനയിൽ ഇത്രയും നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ വേറെ ആർക്കും പറ്റില്ല. അത് നിന്നിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് ശ്രീ
നമുക്ക് എസ് എൻ ഡി പിയിൽ മറ്റാരെങ്കിലും അറിയ പോലും ഇല്ലാത്തൊരു സ്ഥിതി വിശേഷമാണ്.
അതെ അതെ ശ്രീനാരായണ ഗുരു, സാക്ഷാൽ ശ്രീനാരായണ ഗുരു മാത്രമാണ് അങ്ങനെ നിന്നിട്ടുള്ളത്. അദ്ദേഹം എസ് എൻ ഡി പി രൂപീകരിച്ച അന്ന് മുതൽ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. മരണം വരെയും അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു. സമാധി വരെയും അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു. പക്ഷേ
ആശാന് പോലും പറ്റിയിട്ടില്ല.
വേറെ ആർക്കും പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, അടവ് നയം മാത്രമല്ല, അടവ് നയം കഴിഞ്ഞ് എണീറ്റ് രണ്ട് സമ്മർ സോൾട്ടും കൂടെ അടിക്കുന്ന ആളാണ് vellappallynatesan. അത്രയ്ക്ക് വിദഗ്ധമായിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്, പിന്നെ അദ്ദേഹത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് അതിവേഗത്തിൽ പോകുന്ന ഒരു ഓട്ടോറിക്ഷ പോലെയാണെന്നാണ്. ഓട്ടോറിക്ഷയുടെ പോക്കറിയാമല്ലോ, ഫൂന്നിങ്ങനെ പോവും, പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇടത്തോട്ട് പോവും, ഇൻഡിക്കേറ്റർ ഇല്ല.
അവർക്ക് ഇൻഡിക്കേഷൻ ഇൻഡിക്കേറ്റർ ഒന്നുമില്ല, ബെല്ലും ബ്രേക്കും ഒന്നും
പിന്നെ ഈ തിരിയുന്നത് പുറകിലോട്ട് പുറകിൽ നിന്ന് വരുന്ന ആളിനെ അറിയാൻ പറ്റില്ല, ഇത് ഇടത്തോട്ടാണ് തിരിയുന്നത് വലത്തോട്ടാണ് തിരിയുന്നത്.
അതെ അതെ,
ടപ്പെന്നൊരു വെട്ടിത്തിരിപ്പാണ്. ചിലപ്പോൾ ഇയാളെ ബ്രേക്ക് പിടിപ്പിച്ച് കരണം മറിച്ചുകൊണ്ട് ഈ വണ്ടി കയറി പോകും, തിരിഞ്ഞു നോക്കാതെ പോകും.
അവ തിരിഞ്ഞു നോക്കാറുമില്ല.
ഏത് തള്ളിൻ്റെ നെക്കിൻ്റെ ഇടയിൽ കൂടെ കയറി പോവുകയും ചെയ്യും, ഒന്നാമത് എത്തുകയും ചെയ്യും. അങ്ങനെ ഈ വളരെ തന്ത്രപൂർവ്വം പിന്നെ ഈ രാഷ്ട്രീയ സാമൂഹിക സാമുദായിക വിഷയങ്ങളിൽ ഇങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കാനുള്ള ഒരു കഴിവാണ് അദ്ദേഹത്തിന് S N D P general secretary സ്ഥാനത്ത് ഇത്രയും നാൾ വാഴിച്ചത്.
ഉം.
അത് നിസ്സാര ഒരു കാര്യമല്ല. ഭയങ്കരമായ അത് അതാണ് pinarayivijayan എന്ന മുഖ്യമന്ത്രി പറഞ്ഞത്, ഇത് ഭയങ്കരമായ മെയ്വഴക്കമുള്ള ഒരാൾ തന്നെയാണ്, ഏഹ് ഇദ്ദേഹത്തിൻ്റെ നാക്ക് സരസ്വതി വിലാസമുള്ളതാണ് എന്നൊക്കെ പറയാൻ കാര്യം അതാണ്.
ഉം.
കാരണം ആ നാക്കിന് പ്രത്യേകതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെയാണ്, ഇടത്തോട്ടാണെന്ന് തോന്നുകയും ചെയ്യും, പക്ഷേ പോകുന്നത് വലത്തോട്ടായിരിക്കും.
ഉം, ഉം.
ബി ജെ പിക്ക് ആണെന്ന് തോന്നും, പക്ഷേ പോകുന്നത് ചിലപ്പം പിണറായി വിജയന് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള കളികൾ അദ്ദേഹത്തിന് വളരെ നന്നായിട്ടറിയാം.
എൻ്റെ ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടില്ല. എങ്ങനെയാണ് ഈ മുസ്ലിം വിഭാഗം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിണറായി വിജയനെ വിശ്വസിച്ച് കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത ആളുകൾ അവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അതും റിഫ്ലക്ഷൻ ഉണ്ടാവുമല്ലോ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ.
അല്ല, ഇത്തവണ പിന്നെ ആരും അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലെന്നേ. മലപ്പുറത്ത് എൽ ഡി എഫിന് മുമ്പ് കിട്ടിയിരുന്ന ഒരു മേൽക്കോയ്മ, അല്ല മലപ്പുറത്ത് മാത്രമല്ല, മുസ്ലിം പ്രോമിനൻ്റ് ആയിട്ടുള്ള വയനാടായാലും കോഴിക്കോടായാലും കണ്ണൂരിലെ ചില പ്രദേശങ്ങളിലായാൽ പോലും ഇപ്പോൾ അല്ലെങ്കിൽ മറ്റ് ചില പ്രദേശങ്ങളിൽ പിന്നെ ആലപ്പുഴ ആയാലും ഒക്കെ cpm ഉദ്ദേശിക്കുന്ന രീതിയിൽ മുസ്ലിം വോട്ടുകൾ മറിയുമോ എന്ന് സംശയമുള്ള സമയമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം മുറുക്കി പിടിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി.
ഉം.
കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന മിനിമം എൻ്റെ കൂടെ നിൽക്കുന്ന ഏഴോ വോട്ടുകളെങ്കിലും പോകരുത്, അപ്പുറത്തുനിന്ന് മറിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലത്.
ഉം.
മറിക്കുന്നത് കുറേ എനിക്കും കുറേ ബി ജെ പിക്കും കൊടുത്താലും കുഴപ്പമില്ല, എന്തായാലും എൻ്റെ വോട്ടുകൾ പോകരുത് എന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ ഈ ഒരു നീക്കത്തിൽ കൂടെ കൊടുത്തിരിക്കുന്നത്.
ഉം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും.
അത് റിഫ്ല ഞാനതാ പറഞ്ഞ്, നമ്മളാരും കാണാത്തൊരു വലിയ പൊളിറ്റീഷ്യനാണ് pinarayivijayan എന്ന് പറയുന്ന ആൾ. അദ്ദേഹം നീക്കുന്ന കരുക്കൾ ഇന്ത്യൻ എല്ലാവരും പറയും സ്റ്റാലിൻ ഭയങ്കരനാണ്, മമതാ ബാനർജി അതിനേക്കാൾ ഗംഭീരമാണെന്നൊക്കെ.
ഉം. ഉം.
പക്ഷേ തന്ത്രത്തിൽ ഇന്ന് പ്രതിപക്ഷത്തുള്ളതിൽ ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്ത് രണ്ടാം അത് കോവിഡ് മാത്രം കൊണ്ടല്ല, കോവിഡ് മാത്രമല്ല, അവിടെ അതിനപ്പുറം എന്തൊക്കെ എവിടെയൊക്കെ നിലനിർത്തണം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ഉം.
വെറും കോവിഡും കോവിഡിൽ അദ്ദേഹം നടത്തിയ ടി വി ചർച്ചയും മാത്രമല്ല, കോവിഡ് സമയത്ത് അദ്ദേഹം പാർട്ടിക്കാരെ വീട്ടിനകത്ത് കയറ്റാൻ ഉള്ള അവസരം കൊടുത്തു, അത് സേവകരായിട്ട്.
ഉം.
അത് വളരെ തന്ത്രപൂർവ്വം അദ്ദേഹം ചെയ്ത കാര്യമാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ആർക്കും അതൊന്നും മനസ്സിലായില്ല. ആ മാറ്റം ഭയങ്കരമായിരുന്നു. എല്ലാ വീടുകളിലും കിറ്റുമായും സേവനമായും പാർട്ടിക്കാർ കയറി ഇറങ്ങി. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടിയാണ് അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ തൊണ്ണൂറ്റൊമ്പത് സീറ്റ്. രണ്ടാം ഊഴത്തിലൊന്നും ആർക്കും അങ്ങനെ ഒരു വിജയം നേടാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷനുകളെല്ലാം മികച്ചതാണ്. ഇപ്പോൾ ഇനി ഒരു വർഷം നിങ്ങൾ നോക്കിയോ, ഒരു വർഷം കേരളത്തിലെ മികച്ച മുഖ്യമന്ത്രി താനായിരുന്നു എന്ന് തെളിയിക്കാനുള്ള പലതും അദ്ദേഹം ചെയ്യും. അതിന് തുടക്കം ഇട്ടുകൊണ്ട് വരികയാണ്. ആ തുടക്കം പിന്നെ മാലിന്യത്തിലായി, പിന്നെ പിന്നെ സംരക്ഷ പിന്നെ ജനതയുടെ സംരക്ഷണത്തിലായി, മയക്കുമരുന്നിനുള്ള പോരാട്ടിയ പോരാട്ടമായിട്ട് വരും.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാളിയായി,
അതുപോലെ തന്നെ വയനാടിന് മൊത്തം പിന്നെ ആശ്വാസം, ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് അത് കേന്ദ്ര ഫണ്ട് കിട്ടിയെങ്കിലും അത് ഞാൻ ചെയ്തതായിട്ട് അദ്ദേഹത്തിന് സ്ഥാപിക്കാൻ കഴിയും.
വയനാട് ജനങ്ങൾക്ക് നായകനായി.
അദ്ദേഹം അത് അവിടെ കൊണ്ടുവന്ന് അതെല്ലാം എൻ്റേതാക്കി സ്ഥാപിക്കും. പിന്നെ ഇനി വരുന്ന കാലഘട്ടത്തിൽ പിന്നെ അടുത്ത അഞ്ച് വർഷം ഞാൻ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വികസനത്തിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഇനി ഓരോരോ പിക്ചറായിട്ട് ഇനി വന്നുകൊണ്ടിരിക്കും. അദ്ദേഹത്തിനത് തെളിയിക്കാൻ കഴിയും. ഇതിനൊക്കെ മറ വീഴണമെങ്കിൽ അല്ലെങ്കിൽ വെട്ട് വരണമെങ്കിൽ ഇനി മകളുടെ ആ പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു പൂട്ട് വീഴുകയും അത് അദ്ദേഹത്തിനെ കൂടെ കണക്ട് ചെയ്യുകയും ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം അതും വളരെ പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനും പല വര വഴികളിലൂടെ അദ്ദേഹം കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആ വഴികളിലൂടെ അദ്ദേഹം പോകും എന്നാണ് ഇതുവരെയുള്ള ചരിത്രത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള pinarayivijayan എന്ന അതികായനായ രാഷ്ട്രീയ നേതാവ്.
തീർച്ചയായിട്ടും. എന്തായാലും വെള്ളാപ്പള്ളിയുടെ മടയിൽ ചെന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്ന പിണറായി എന്നൊരു ലേബൽ പറഞ്ഞാൽ അത് തീരെ തെറ്റാവും എന്നാണ് എനിക്കിപ്പം ചർച്ച കഴിഞ്ഞപ്പോൾ തോന്നുന്നത്. അങ്ങനെയല്ല, വളരെ ധിഷണശാലിയായ ഒരു കൃത്യം പൊളിറ്റീഷ്യൻ്റെ ടാറ്റിക്സാണ് എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്.
ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അവിടുന്ന് ഉണ്ട്, അവിടുന്ന് ഇതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ കേരളത്തിന് ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കിട്ടാനില്ല, ഇനി ഇത് മൂന്നാം ഊഴം അല്ല നാലാം ഊഴം വേണേലും ഇദ്ദേഹം വരുമെന്ന് പറയുന്ന വെള്ളാപ്പള്ളിയുമുണ്ട്.
അതെ അതെ
വെള്ളാപ്പള്ളി ഇതുപോലത്തെ ഒരു സരസ്വതി വിലാസത്തിൻ്റെയും ജനങ്ങളുടെ ഇടയിൽ ഇത്രയും നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ ആളാണെന്ന് മുഖ്യമന്ത്രിയും പറയുന്ന ഒരു രണ്ട് രണ്ട് അടവ് നയ രണ്ട് അടവ് നയക്കാരുടെ ഒരു ആ ഗോദയിലെ സമ്മേളനമാണ് നമ്മൾ ചേർത്തലയിൽ കണ്ടത്.
രണ്ട് സ്വേച്ഛാധിപത്യം പറയുന്ന ആളുകളാണ്, ഡിറ്റക്റ്റേഴ്സാണ് സമ്മേളനം കണ്ടത്. എന്തായാലും ഇതൊക്കെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ആവുന്നത് ഇങ്ങനെ ഇടങ്ങളിലാണ്. എന്തായാലും വരുന്ന വരുമ്പോഴായിലൊക്കെ നമുക്ക് കണ്ടറിയാം സാർ. എന്തായാലും നമസ്കാരം, thank you.
നമസ്കാരം.